Hi all, welcome to Blasters Arena. ഇന്നലെ I S എല്ലിൽ നടന്ന മത്സരത്തിലും വിജയം സ്വന്തമാക്കാൻ Kerala Blasters ഇന് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് Odisha Fc യെ Kerala Blasters പരാജയപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടാം പകുതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് മികച്ച പ്രകടനം നടത്തിയത്. സൂപ്പർ താരങ്ങളായ നോവ സദോയി, ജീസസ് ജിമിനസ്, അതുപോലെ തന്നെ പെപ്ര എന്നിവരൊക്കെയാണ് Kerala Blasters ഇന് വേണ്ടി ഗോളുകൾ. അതേസമയം സെർജിയോ ലൊബേറയുടെ Odisha Fc ഇപ്പോഴും മോശം പ്രകടനം തുടരുകയാണ്. അവസാനമായി കളിച്ച നാല് മത്സരങ്ങളിൽ ഒന്നിൽ പോലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. രണ്ട് തോൽവികൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. പല സുപ്രധാന താരങ്ങളും ഇല്ലാതെയാണ് ഈ മത്സരത്തിൽ അവർ കളിച്ചിട്ടുള്ളത്. പൂട്ടിയ ഇല്ലായിരുന്നു, അതുപോലെ തന്നെ ഹ്യൂഗോ ബൗമസ് ഇല്ലായിരുന്നു. പരിക്ക് കാരണവും സസ്പെൻഷൻ കാരണവും പല താരങ്ങളെയും അവർക്ക് നഷ്ടമായിരുന്നു. ഈ താരങ്ങൾ ഇല്ലാത്തത് തങ്ങൾക്ക് ഒരു തിരിച്ചടിയായി എന്ന് Sergio Lobera ഇപ്പോൾ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഞങ്ങൾക്ക് അങ്ങനെ ഒരുപാട് താരങ്ങൾ ഒന്നുമില്ല, കേവലം പതിനാറ് താരങ്ങൾ മാത്രമാണ് ഇവിടെയുള്ളത്. പക്ഷെ അത് തോൽവിക്കുള്ള ഒരു ന്യായീകരണമല്ല. ഇത്തരം മത്സരങ്ങൾ ഞങ്ങൾ വിജയിക്കേണ്ടതുണ്ട്. വളരെ സ്മാർട്ടായിക്കൊണ്ട് ഞങ്ങൾ വർക്ക് ചെയ്യേണ്ടതുണ്ട്. ഇതാണ് Odisha Fc യുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ മോശം പ്രകടനമാണ് നടത്തുന്നതെങ്കിലും Kerala Blasters ഇന് മുകളിലാണ് പോയിന്റ് പട്ടികയിൽ അവരിപ്പോൾ ഉള്ളത്. ഒഡീഷ ഏഴാം സ്ഥാനത്താണ്, ബ്ലാസ്റ്റേഴ്സ് നിലവിൽ എട്ടാം സ്ഥാനത്താണുള്ളത്. പതിനാറ് മത്സരങ്ങളാണ് രണ്ട് ടീമുകളും കളിച്ചിട്ടുള്ളത്. ഒഡീഷയ്ക്ക് ഇരുപത്തിയൊന്ന് പോയിന്റും Kerala Blasters ഇന് ഇരുപത് പോയിന്റുമാണ് ഇപ്പോൾ ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.